മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബി ജെ പിക്ക് മേൽ സമ്മർദ്ദം ചെലുത്തി എൻ ഡി എയുടെ സഖ്യകക്ഷിയായ N P P. കേസ് പിൻവലിക്കണമെന്ന് മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. നിഷ്പക്ഷമായ അന്വേഷണം നടത്തണമെന്നും chattisgarh മുഖ്യമന്ത്രിക്ക് അയച്ച കത്തിൽ എൻ പി പി അധ്യക്ഷൻ കൂടിയായ കോൺറാഡ് സാങ്മ ആവശ്യപ്പെടുന്നു. അർജുൻ പീതാംബരൻ വിവരങ്ങളുമായിട്ടുണ്ട്. അർജുൻ, പലയിടങ്ങളിലും ഇത്തരത്തിലുള്ള നിരന്തരമായിട്ടുള്ള ആവശ്യവും സമ്മർദ്ദവും ഒക്കെ ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ സഖ്യകക്ഷിയുടെ ഭാഗത്തു കൂടി ഉണ്ടാകുന്നു എന്നുള്ളതാണ്. എന്താണ് ആവശ്യം?
മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായിട്ടും ഇപ്പോൾ എൻ ഡി എ സഖ്യകക്ഷി കൂടിയായിട്ടുള്ള എൻ പി പി വ്യക്തമാക്കിയിരിക്കുന്നത്. മേഘാലയ മുഖ്യമന്ത്രി കോൺറാഡ് സാങ്മ തന്നെ ഇപ്പോൾ chattisgarh മുഖ്യമന്ത്രിക്ക് കത്തയച്ചിരിക്കുന്നു, വിഷ്ണുദേവ് സായിക്ക് കത്തയച്ചിരിക്കുന്നു. മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, ഈ കന്യാസ്ത്രീക്ക് മേൽ ചുമത്തിയിരിക്കുന്ന കേസുകൾ റദ്ദാക്കണം, അത് പിൻവലിക്കണമെന്നുള്ള കാര്യം. രണ്ടാമത്തേത്, ഒരു നിഷ്പക്ഷമായിട്ടുള്ള അന്വേഷണം ഈ സംഭവത്തിൽ, അതായത് ഈ ടി ടി ആർ ഇവരെ തടഞ്ഞു വെക്കുന്നതും പിന്നീടുണ്ടായ ആൾക്കൂട്ട നടപടി ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു നിഷ്പക്ഷ അന്വേഷണം വേണമെന്നുള്ളത്. മൂന്നാമത്തേത്, ഇത്തരത്തിലുള്ള ഈ ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടുള്ള പീഡനങ്ങൾ, അക്രമങ്ങൾ അതെല്ലാം അവസാനിപ്പിക്കണം, അതിലൊരു നടപടി chattisgarh ഇൽ ഉൾക്കൊള്ളണമെന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടിയാണ് ഇത്തരത്തിൽ chattisgarh മുഖ്യമന്ത്രിക്ക് തന്നെ എൻ പി പി അധ്യക്ഷൻ കൂടിയായിട്ടുള്ള കോൺട്രാക്ട് സാമ ഒരു കത്തയച്ചിരിക്കുന്നത്. ബി ജെ പിക്ക് മേൽ സമ്മർദ്ദം കൂടുകയാണ്. അത് എൻ ഡി എക്ക് അകത്തു നിന്ന് തന്നെ, എൻ ഡി എ സഖ്യകക്ഷികളിൽ നിന്ന് തന്നെ സമ്മർദ്ദം ഇത്തരത്തിൽ വരുന്നു. ഈ കന്യാസ്ത്രീമാർക്കെതിരെ നടപടിയെടുത്തതെല്ലാം തന്നെ പിൻവലിച്ച് ഇവരെ മോചനത്തിനുള്ള ഇടപെടലുകൾ അത് കൂടുതൽ സാധ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ, ഇടപെടലുകളാണ് ഇപ്പോൾ എന്തായാലും ശക്തമായിക്കൊണ്ടിരിക്കുന്നത്.
ശരി, ബി ജെ പിക്ക് മേൽ, എൻ ഡി എ സർക്കാരിന് മേൽ കൂടുതൽ സമ്മർദ്ദമുണ്ടാകുന്നു chattisgarh ഇൽ മലയാളി കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്ത് തടവറയിലാക്കിയ വിഷയത്തിൽ എന്നുള്ളതാണ് എൻ പി പി കൂടി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് അർജുൻ പീതാംബരൻ റിപ്പോർട്ട് ചെയ്യുന്നത്.